എടി അഞ്ജലി, ആ നിന്നെ ഞാൻ നോക്കിയിരിക്കുവായിരുന്നു. എടാ കുഞ്ഞിച്ചേക്കാ. ഓ ഇല്ല ഇല്ല ഇല്ല, അവനെ പരിചയമില്ലാത്ത ആൾക്കാരെ കണ്ട ഒരു കരച്ചില. അമ്മ ഇതാരാ വന്നേക്കണ നോക്കിയേ. ആ രേന ആന്റി, കുഞ്ഞെന്നാ പറയുന്നു, ഉറക്കമാണോ? ഏ ഉറങ്ങിയിട്ടില്ല, ഉറങ്ങേണ്ട സമയമായിട്ടുണ്ട്, ഉറങ്ങിയിട്ടില്ല. മോള് കുഞ്ഞിനെ കൊണ്ട് നിക്കാതെ അവിടെ ഇരിക്ക അങ്ങോട്ട്, ഞാനേ വെള്ളം എടുക്കാൻ കുടിക്കാൻ. എടി എടി വാ, ഇരിക്ക് ഇരിക്ക്. അതാ വരെ. ഏ നിനക്കിത് എന്നാ ഒരു മാറ്റമാടി, നിന്റെ പെരുമാറ്റവും നടത്തവും ഭാവവും ഒക്കെ എന്തൊരു വ്യത്യാസാ. നീ കുഞ്ഞുകൂടെ ആയ പിന്നെ ആകെ മാറിപ്പോയി. കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവ് കുട്ടിയൊക്കെ ആയി കഴിയുമ്പോൾ ചില ഉത്തരവാദിത്തങ്ങൾ നമുക്ക് തന്നെ വന്നു പറ്റും. അങ്ങനെ വന്നതാണ് എനിക്ക് ഈ വന്ന പക്വതയും എൻ്റെ മാറ്റങ്ങളെല്ലാം. കല്യാണം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് അത്യാവശ്യം എൻ്റെ പഴയ ആ ഒരു ബഹളി പിടിച്ച സ്വഭാവമൊക്കെ മാറി തുടങ്ങിയായിരുന്നു ഇക്കാടെ ജീവിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ. പിന്നെ കുട്ടിയും കൂടെ ആയ പിന്നെ ശരിക്കും ഞാൻ വന്ന ഭയങ്കര പക്വതയുള്ള പോലെ. വീട്ടുകാരും പറയും, എൻ്റെ വീട്ടിൽ ചെല്ലുമ്പോൾ എപ്പോഴും പറയും നീ ആകെ മാറിപ്പോയല്ലോ എന്ന്. ഓ ഓ ഓ ഇല്ലടാ ഇല്ലടാ. എന്നാലും എനിക്ക് നിന്റെ മാറ്റം കണ്ട് സഹിക്കണില്ല. ഏ അവനെ ഉറങ്ങേണ്ട സമയമായിട്ടുണ്ട്, അതിന്റെ ഒരു മൂഡ് പോയതാ. ഏ, ഞാനേ ഒന്ന് പാല് കൊടുത്തൊന്ന് ഉറക്കട്ടെ കേട്ടോ. ഏ സത്യം പറഞ്ഞാ എനിക്ക് നിന്നെ കണ്ടിട്ട് വിശ്വസിക്കാൻ പറ്റില്ല. പണ്ട് എന്റെ കൂടെ പൊട്ടിത്തെറിച്ച് നടന്നവളാണോടി നീ? ഒരു കുഞ്ഞിനെയൊക്കെ മാനേജ് ചെയ്യുന്ന, കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കുന്നു, ഭർത്താവിന്റെ കാര്യങ്ങൾ നോക്കുന്നു, എന്തുവാടി നിനക്ക് അങ്ങനെ മാറ്റം? അല്ല നീ എന്റെ കാര്യമൊക്കെ പറഞ്ഞു, അല്ല നീ കല്യാണം കഴിക്കാൻ ഉദ്ദേശമൊന്നുമില്ലേ? ഇത് എങ്ങോട്ടാ പോണേ നീ ഒറ്റയ്ക്ക്? എടി ഇപ്പൊ നിനക്ക് നല്ല സമയാ, നീ ഒരു കല്യാണം കഴിച്ച് സെറ്റിൽ ആവാൻ നോക്ക്. വെറുതെ ഇങ്ങനെ ഓ, ജോലി തേങ്ങാന്നും പറഞ്ഞ് ഇങ്ങനെ നടക്കുകയാണ് പെണ്ണ്. നമ്മളോട് പഠിച്ച എല്ലാവരുടെയും കല്യാണം കഴിഞ്ഞു, നീ മാത്രം കെട്ടാണ്ട് ഇങ്ങനെ ഇരിക്കണേ. നീ കല്യാണത്തിന്റെ കാര്യം വെറുതെ പറയാൻ നിൽക്കല്ലേ, ഇവിടെ അമ്മ അച്ഛനെ കൊണ്ട് സ്വൈര്യം എന്നുള്ള സാധനമില്ല. എടി ഞാനിപ്പോ കല്യാണത്തിന് ഒട്ടും ഓക്കെ അല്ലടി, എനിക്ക് ഒന്നും സെറ്റിൽ ആവണം, എന്റെ കാര്യങ്ങൾ എനിക്ക് തന്നെ തന്നെ നോക്കാം, എനിക്ക് മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പൊ അതൊക്കെ ഒന്ന് ആവാണ്ട് ഞാൻ കല്യാണത്തിലേക്ക് എന്തായാലും ഇറങ്ങി പുറപ്പെടില്ല. എത്രയാന്ന് വെച്ചാൽ അവളോടത്ത് കല്യാണം കഴിക്കാൻ നിർബന്ധിക്കുന്ന അറിയോ? ഞങ്ങൾ ഈ നാട്ടുകാരുടെ വീട്ടുകാരുടെ ബന്ധുക്കളുടെ മുമ്പിൽ നാണം കെടുവാ. ഇവള് ഈ കല്യാണം വേണ്ട വേണ്ട എന്ന് പറഞ്ഞോണ്ടിരിക്കും, ഇവക്ക് വല്ല കംപ്ലൈന്റ് ഉണ്ടോ നാട്ടുകാർ ചോദിക്കുന്നത്. അങ്ങനെ വരെ എത്തിച്ചു. മോക്ക് നിങ്ങൾ രണ്ടും ഒരേ പ്രായമല്ലേ, മോക്ക് ദേ കുഞ്ഞു വരിയായി, നിങ്ങളവിടെ പഠിച്ച ഒട്ടുമിക്ക പിള്ളേരെയും കല്യാണം കഴിഞ്ഞു, ഇവളോട് മാത്രം കല്യാണം കഴിക്കാൻ പറഞ്ഞു, അവൾക്ക് ജോലി സ്വന്തമായിട്ട് സെറ്റിൽ ആവണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുവാന്നേ. എന്നെ അനി ഞാൻ എപ്പോ വിളിക്കുമ്പോഴും ഇവളടുത്ത് പറയാറുണ്ട് കല്യാണത്തിന്റെ കാര്യം. കല്യാണത്തിന്റെ കാര്യം പറഞ്ഞ അപ്പം അവൾ ഫോൺ കട്ട് ചെയ്യും. എന്ത് സ്വഭാവമാണ്. എടി നീ പറഞ്ഞ തൊട്ട് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്ക് കല്യാണം വീട്ടുകാർ ആലോചിച്ച സമയത്ത് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഞാൻ ഇവളുടെ കൂടെ ഇങ്ങനെ അടിച്ചു പൊളിച്ച് നടക്കുന്ന സമയത്താ എന്നെ കല്യാണം കഴിപ്പിക്കണേ. പക്ഷെ എനിക്കത് ആ ഒരു സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴല്ലേ ആ ഒരു അതിനൊരു രസം മനസ്സിലായത്. എടി ഭർത്താവ് കുട്ടിയൊക്കെ ആയിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. നീ പറയണ കൂട്ടൊന്നുമല്ല. അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി കുഞ്ഞിനെയൊക്കെ താലോലിച്ച് എന്ത് രസമുള്ള ജീവിതം എന്ന് പറയും ഈ കല്യാണം കഴിഞ്ഞിട്ടുള്ളത്. നിനക്കത് മനസ്സിലാവില്ല. പെണ്ണാണേലും ആണാണേലും ഒന്ന് സെറ്റിൽ ആവണമെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞിരിക്കണം. അത് അതിന്റെ ഒരു രസമാണ്. ആ പിന്നെ അല്ലാണ്ട് കണ്ട ഇവള് പറയണ നീ കേക്ക് കേട്ട് പഠിക്ക്. അവള് പറയണ കേൾക്കുമ്പോ തന്നെ എന്തൊരു സന്തോഷം എനിക്ക്. പണ്ട് എങ്ങനെ ഇവിടെ വീട്ടിൽ ഇവള് വന്നോണ്ടിരുന്നേ, ഏ അടിച്ചു തുളിച്ച് നിന്നേക്കാ കൂടി ബഹളി അടിച്ചോണ്ട് കിടന്ന അവള്. ഇപ്പൊ നോക്കിയാ അവൾക്ക് എന്നാ ഒരു അവളുടെ ഡ്രസ്സിങ്ങിലും അത് അച്ചടക്കം ഒരു എന്തൊരു പക്വത വന്നേക്കണ നോക്കി. ഒരു കല്യാണം കഴിഞ്ഞാൽ നിനക്കും ഇതൊക്കെ വരും. അതെങ്ങനെയാ വല്ലോ സമ്മതിക്കണ്ടേ നീ?
നിങ്ങൾ എനിക്കൊരു സമാധാനം തരുമോ? നീയും കൂടെ വന്നിട്ട് തുടങ്ങ്. എനിക്ക് കല്യാണം വേണ്ടെന്ന് പറഞ്ഞാ വേണ്ട. എനിക്ക് അങ്ങനെ കല്യാണം കഴിക്കുമ്പോ ഞാൻ കഴിച്ചോളാ. ഇതൊരു കഷ്ടമാ ഇത്. ഇതാ മോളെ ഇവളുടെ കുഴപ്പം. കല്യാണക്കാര്യം പറഞ്ഞ അപ്പ ഇവള് ദേഷ്യപ്പെട്ട് ഇങ്ങനെ എണീറ്റ് പോകുന്നേ. ഏ നമുക്ക് വല്ലതും പറയാൻ പറ്റുമോ? മോൾ എന്തായാലും അവളുടെ അത്രയും വലിയ ബെസ്റ്റ് ഫ്രണ്ട് അല്ലേ, മോളൊന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്. എങ്ങനെയെങ്കിലും ഒന്ന് അവളെ സമ്മതിപ്പിക്ക്. അച്ഛനും അമ്മയും എന്തോരം വിഷമിക്കണ്ടെന്ന് അവളെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കും മോളെ. ആന്റി വിഷമിക്കാതിരിക്കേ, ഞാൻ അവളോട് പറയാം. കുഞ്ഞിന് കുറെ നേരം ഉറങ്ങും മോളെ? കുഞ്ഞിനി എന്തായാലും ഒരു ഒന്നൊന്നര മണിക്കൂർ വരെ ഉറങ്ങും. അത് കഴിഞ്ഞിട്ട് എണീറ്റിട്ട് വല്ല കുറുക്കം എന്തെങ്കിലും കൊടുക്കണം. വലിയ ശല്യമൊന്നുമില്ല അല്ലേ, എവിടെ വേണേലും കൊണ്ടുപോവാ. എടാ അവളും കല്യാണം കഴിച്ചിരുന്ന് ഇതുപോലൊരു കുഞ്ഞുണ്ടാവേണ്ട സമയം കഴിഞ്ഞു. ഉം. ആ, അല്ല ഞാൻ നിന്റെ സ്റ്റാറ്റസിലേ നീ ഒരു കാറിന്റെ കീയും കൊണ്ട് നിക്കണ കണ്ടു. പു- പുതിയ വണ്ടി മേടിച്ചാ? അച്ഛൻ മേടിച്ചെന്നായിരിക്കും അല്ലേ? പിന്നെ അച്ഛൻ മേടിച്ചതൊന്നുമല്ല, ഞാൻ എന്റെ സ്വന്തം പൈസക്ക് മേടിച്ചാ. ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ട് മേടിച്ച കാറാ അത്, അറിയോ? നിന്റെ സ്വന്തം വരുമാനം കൊണ്ടാ? പൊടി ഒഴുന്നോണോ പറയണ്ട. ജോലി കിട്ടിയപ്പോ തന്നെ അച്ഛൻ പറഞ്ഞത് ഒരു വണ്ടി എടുത്ത് തരാം, നിനക്ക് പോകാനും വരാനൊക്കെ സൗകര്യമായിരിക്കും. പക്ഷെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, എന്റെ പൈസ കൊണ്ട് തന്നെ എനിക്ക് മേടിക്കണം. ആ അങ്ങനെ ആ ഒരു ആഗ്രഹത്തിന് പുറത്ത് കുറേ പൈസ കൂട്ടിയൊക്കെ വെച്ച് ഉണ്ടാക്കി മേടിച്ചതാ. അപ്പൊ നീ സ്വന്തമായിട്ട് ജോലി ചെയ്തുണ്ടാക്കിയ പൈസ കൊണ്ട് കാറ് മേടിച്ചു. എടി നീ കൊള്ളാലോ. അയ്യോ ഇക്ക വിളിക്കണ്. ആ ഹലോ ഇക്ക. ആ ഞാൻ അഞ്ജലിയുടെ വീട്ടിലാ. എന്താ? ആ, അയ്യോ അത് ഞാൻ പറയാൻ മറന്നുപോയി. അത് ഇങ്ങോട്ട് വരാനേ ഓട്ടോ വിളിക്കാൻ വേണ്ടി എടുത്താ ഇരുന്നൂറ് രൂപ. ഇക്കടെ പറയാൻ മറന്നുപോയി. എൻ്റെ കയ്യിൽ വേറെ പൈസയൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഞാൻ ആ ഫ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് എടുത്തേ. ആ ഇ- ഇ- തിരിച്ച് ഓട്ടോ വിളിക്കണുള്ളൂ, വേറെ പൈസ ഒന്നും എടുക്കില്ല. ആ ആ ശരി ശരി. എ- എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അതിനി ഫ്രിഡ്ജിന്റെ മുകളിൽ ഇരുന്നൂറ് രൂപ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റെ പൈസ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇവിടേക്ക് ഓട്ടോ വിളിച്ച് വരണല്ലോ, അതുകൊണ്ട് ഞാൻ ആ പൈസ എടുത്തിട്ട് വന്നു. ഇക്കടാണെങ്കിൽ പറയാൻ മറന്നുപോയി. അതെന്താടി നിന്റെ വീട്ടിൽ നിന്ന് ഇരുന്നൂറ് രൂപ എടുക്കണേ പോലെ നിനക്ക് കണക്ക് പറയണോ? ഇതെന്താണിത്? ആ അത് പിന്നെ ഞാൻ ജോലിക്കൊന്നും പോണില്ലല്ലോ, ഇക്ക സമ്പാദിച്ചുണ്ടാക്കണ പൈസയല്ലേ അതൊക്കെ. അപ്പോ അതിനൊക്കെ ഒരു കണക്ക് വേണമെന്ന് ഇക്ക എപ്പോഴും പറയും. എന്ത് ചെലവൊക്കെ ആണെങ്കിലും ഇക്കടുത്ത് കണക്ക് പറയണം. അങ്ങനെ ഉണ്ട്. ഞാനാണെന്ന് പറയാനും പറഞ്ഞത് അതാ ചെറുതായിട്ട് ചീത്ത പറഞ്ഞ്. കുഴപ്പമില്ല, ഞാൻ ഇക്കയോട് പറഞ്ഞിട്ടുണ്ട്. ബാക്കി പൈസ അടക്കം കൊടുത്താൽ മതി, ശരിയാവും. ഉണ്ണി കരയല്ലേ? ഏ കരയുണ്ട് കരയുണ്ട്, ഞാൻ പോയി നോക്കട്ടെ. നീ കഴിഞ്ഞ ആഴ്ച ട്രിപ്പിന് പോയില്ലേ? ആ നീ കണ്ടായിരുന്ന ഫോട്ടോസ്? കൊറേ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഒരുമിച്ചാലേ പോണേ. കൊള്ളാത്താ. പിന്നെ അല്ലാണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു. കൊളീഗ്സ് എത്ര പേരുണ്ടായിരുന്നു? ഒരു പന്ത്രണ്ട് ആണുങ്ങളും ഉണ്ടായിരുന്നു, ആഹ് ഒമ്പത് പെണ്ണുങ്ങളും. അങ്ങനെ ആയിരുന്നു എല്ലാവരുടെയും പോയത്. പക്ഷേ ഉണ്ടല്ലോ, ട്രിപ്പ് എന്നൊക്കെ പറഞ്ഞാൽ കല്യാണം കഴിഞ്ഞിട്ടുള്ള ട്രിപ്പ്, ഹണിമൂൺ. ഞാനും ഇക്കയും കൂടെ ഹണിമൂൺ പോയിണ്ടായിരുന്നു മൂന്നാറ്. അടിപൊളിയായിരുന്നെടി. അത് കഴിഞ്ഞ് പിന്നെ ഉണ്ണി ഉണ്ടായി കഴിഞ്ഞിട്ട് പോകണമെന്നൊക്കെ വിചാരിച്ചാണ്, പക്ഷെ നടക്കണേ ഇല്ല. അവനെ കൊണ്ട് എവിടെ പോയാലും പിന്നെ തുമ്മലും ചീറ്റലൊക്കെ ആവും. പിന്നെ ഇക്കടെ വീട്ടുകാർ വെറുതെ കിടന്ന് പറയാൻ തുടങ്ങും, നിങ്ങൾ ട്രിപ്പിന് പോയിട്ടല്ലേ, ടൂർ പോയിട്ടല്ലേ ഉണ്ണിക്ക് വയ്യാണ്ടായെന്ന് പറഞ്ഞു. അതുകൊണ്ട് പോണില്ല. ഇനി അവനൊന്ന് വലുതായിട്ട് വേണം ഇനി എവിടെയെങ്കിലൊക്കെ പോവാൻ. പക്ഷെ ഹണിമൂൺ ഞങ്ങൾ മൂന്നാറാ പോയത്. ഊട്ടിയും പോകണമെന്ന് പ്ലാൻ ചെയ്തു, പക്ഷെ നടന്നില്ല, വിരുന്നിനൊക്കെ പോകാനുള്ളതുകൊണ്ടേ.
ഞങ്ങൾ ഈ മൂന്നാർ ഊട്ടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് പോവാറുണ്ടായിരുന്നു. ട്രിപ്പ് എന്ന് പറഞ്ഞ് പോകുമ്പോ ഒരു വലിയ ട്രിപ്പിന് പോണ്ടേ. അതുകൊണ്ട് ഞങ്ങൾ തായ്ലൻഡാ ഒരു പാക്കേജ് എടുത്തേ. അഞ്ചു ദിവസത്തെ പാക്കേജ് ആയിരുന്നു. അഞ്ച് രാത്രിയും നാല് പകലും അങ്ങനെ എങ്ങാണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു. ഓ, തായ്ലൻഡ് അതൊക്കെ ഇന്ത്യക്ക് പുറത്തല്ലേ? എന്താ അല്ലേ? ഓ പിന്നല്ലാണ്ട്. അയ്യോ, ഇക്ക വിളിക്കുന്നു. ഹലോ, ഇറങ്ങിയില്ലേക്കാതെ അഞ്ജലിയുടെ വീട്ടിൽ തന്നെയാണ്. അയ്യോ, സമയം പോയത് അറിഞ്ഞില്ല. ഞാൻ ഇറങ്ങാണ് ഇറങ്ങാണ് ഇപ്പൊ തന്നെ ഇറങ്ങാണ്. എന്താടി ഇക്ക ദേഷ്യപ്പെട്ടോ? ദേഷ്യപ്പെട്ടതല്ല, ഞാൻ ഒരു മണിക്കൂർ കഴിഞ്ഞ് വരും എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ഇപ്പൊ വന്നിട്ട് തന്നെ ഒന്നര മണിക്കൂറായി. അതുകൊണ്ട് ചീത്ത പറയണയാ. ഞാനെന്നാ ഇറങ്ങട്ടെ ഏട്ടാ, കുണ്ണിയെ കൊണ്ട് വന്നതല്ലേ, അവൻ എണീക്കുന്നതിന് മുമ്പ് അങ്ങ് ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രശ്നമില്ലല്ലോ. അവിടെ ചെന്ന് കുറുക്കൊക്കെ കൊടുക്കണം കൊച്ചിന്. ഏഹ് ഞാൻ എന്നാ കുഞ്ഞിനെ എടുത്ത് ഇറങ്ങട്ടെ എടി. എടി ഞാനെന്നാ ഇറങ്ങട്ടെ ഏട്ടാ, പിന്നെ ഒരു ദിവസം വരാട്ടാ. ഏ ഇനി നിന്ന് ശരിയാവില്ല. ആന്റി. ഏ അല്ല, മോൾ ഇറങ്ങുവാണോ? ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ. ഇക്ക അവിടെ കിടന്ന് കയറ് പൊട്ടിക്കാൻ തുടങ്ങി. ഞാൻ പെട്ടെന്ന് വരാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. ഇപ്പൊ സംസാരിച്ച് സമയം പോയെന്ന് പറഞ്ഞില്ല. പിന്നെ ഉണ്ണീനെ കാണാണ്ടിരുന്നാ ഇക്കക്ക് ഭയങ്കര വിഷമാണ്. എന്നെ കണ്ടില്ലെങ്കിൽ വിഷമാ. ഞാനെന്നാ പിന്നെ ചെല്ലട്ടെ ഏട്ടാ. ഏ ഇനി ഇനി നിന്ന് കഴിഞ്ഞാൽ ഇക്കടെ വായി തെറി കേൾക്കേണ്ടി വരും. ശരി എന്നാ, ശരി എന്നാ ഏട്ടാ. ഏ ഇറങ്ങുവാട്ടോ, എടി വിളിക്കാട്ടാ. ശരി എന്നാ. ആ കൊച്ചിന് എന്തൊരു മാറ്റം അല്ലേ, നല്ല പക്വതയായി. കല്യാണം കഴിഞ്ഞിട്ടുള്ള അവളുടെ മാറ്റം മാത്രമേ അമ്മ ശ്രദ്ധിച്ചുള്ളൂ. അവക്കൊരു സ്വാതന്ത്ര്യം പോലും ഇല്ല. എല്ലാത്തിനും ഭർത്താവിന്റെ സമ്മതം വേണം. എന്തൊരു ഗതികേടാ അത്. അത് പിന്നെ കല്യാണത്തിന് മുന്നത്തെ പോലെ ആയിരിക്കും എല്ലാ കാര്യങ്ങളും. കല്യാണം കഴിഞ്ഞാൽ ചില മാറ്റങ്ങളൊക്കെ വന്നൊക്കെ ഇരിക്കും. അതിനിപ്പോ എന്താ പറയാൻ. അങ്ങനെയല്ല, ഭർത്താവിന് എവിടെ വേണമെങ്കിലും ആരോട് പറയാണ്ട് എന്ത് വേണമെങ്കിലും ചെയ്യാലോ. എന്നാൽ ഭാര്യയ്ക്കൊന്നും പറ്റില്ലേ? അവക്ക് മര്യാദയ്ക്ക് ഒരു ജോലി ഉണ്ടായിരുന്നെങ്കിൽ ഇതിൽ റെസ്പെക്ട് അവൾക്ക് കിട്ടിയേനെ. ഇന്ന് അവൾ അവളുടെ വീട്ടിൽ നിന്ന് ഒരു ഇരുന്നൂറ് രൂപ എടുത്തിട്ട് വന്നിട്ട് ഭർത്താവ് ചീത്ത വിളിക്കുന്നത്. ഒരു മണിക്കൂറായിട്ട് വരാന്ന് പറഞ്ഞിട്ട് ഒരു ഒന്നര മണിക്കൂറായപ്പോഴേക്ക് ഭർത്താവ് വിളിച്ചേക്കുവാ. സ്വന്തമായിട്ട് പത്ത് കാശ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ജോലി ഉണ്ടെങ്കിൽ ഒരു വിലയുണ്ടാവും. അതൊന്നും ഇല്ലാണ്ട് വെറുതെ കല്യാണം എന്ന് പറഞ്ഞ് എടുത്ത് ചാടി പുറപ്പെട്ടതുകൊണ്ട് അവൾക്ക് ഇങ്ങനെ ഒരു ഗതി വന്നത്. ഞാൻ എന്തായാലും അതിന് ഉദ്ദേശിച്ചില്ല. ഇനി നിങ്ങൾ എല്ലാവരും കിടന്ന് നിർബന്ധിച്ചാലും ഒരു കാര്യമില്ല. എനിക്കിപ്പോ ഒരു ജോലിയുണ്ട്. ആ ജോലിയിൽ നിന്ന് ഇതായിട്ട് ഒരു സെറ്റിലായി കുറച്ച് പൈസയൊക്കെ എന്റെ കയ്യിലാവാണ്ട് ഞാൻ കെട്ടി കെട്ടി പുറപ്പെടപ്പാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ല. ഏഹ് കല്യാണമൊക്കെ വേണം, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല. കല്യാണം ഞാൻ കഴിക്കും. പക്ഷെ അത് അതിന് പറ്റിയൊരു അങ്ങനെ ഒരു പയ്യൻ വന്നാലേ ഞാനുള്ളൂ. അല്ലാണ്ട് വെറുതെ എന്തിനെങ്കിലും എടുത്ത് ഇറങ്ങി ചാ പുറപ്പെട്ടിട്ട് ഒരു ഒരു ദിവസം കയറി കെട്ടി തൂങ്ങാനോ അല്ലെങ്കിൽ ഡിവോഴ്സ് വേണമെന്ന് പറഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു വരാനോ എന്നെ കൊണ്ട് പറ്റില്ല. അപ്പൊ അതിന് പറ്റിയൊരു നല്ലൊരു ജീവിതം കിട്ടുമോ നോക്കട്ടെ, എന്നിട്ടേ ഞാൻ ഇറങ്ങി പുറപ്പെടത്തുള്ളൂ. അല്ലാണ്ട് എന്നെ ആര് നിർബന്ധിച്ചിട്ട് ഒരു കാര്യമില്ല.